തുടർച്ചയായി പതിനഞ്ച് മണിക്കൂർ സോപാന സംഗീതം ആലപിച്ച് യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് നേടാനൊരുങ്ങി സലീഷ് നനദുർഗ. കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മയുടെ സഹകരണത്തോടെ കൂടൽമാണിക്യം ക്ഷേത്രം കിഴക്കേ നടയിൽ ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ സലീഷ് നനദുർഗയുടെ സോപാനധ്വനി അരങ്ങേറും. സമാപന സമ്മേളനം വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ സലീഷ് നനദുർഗയ്ക്ക് സർട്ടിഫിക്കറ്റും പുരസ്കാരവും നൽകും. അരുൺകുമാർ, സലീഷ് നനദുർഗ, നിർമ്മൽ രവീന്ദ്രൻ, സുമേഷ് കെ നായർ, സനു, ശ്രീജിത്ത് പിള്ള എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇയാൾക്ക് പകരക്കാരനായി മാഷ് വന്നോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ആ, ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞായറാഴ്ച ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ വെച്ചിട്ട് പതിനാല് മണിക്കൂർ തുടർച്ചയായിട്ട് സോപാന സംഗീതം ആലപിച്ചുകൊണ്ട് യൂണിവേഴ്സൽ റെക്കോർഡിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സലീഷ് നനദുർഗ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാ സഹായവും ചെയ്യുന്നത് ആ, ശ്രീ കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മയാണ്. ആ, തുടർച്ചയായിട്ട് ആ, ഈ ഒരു ഉദ്യമത്തിലേക്ക് അദ്ദേഹത്തിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതുവരെയായിട്ടും. ഇനിയും തുടർന്നും എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. ആ, കാലത്ത് ആ, അഞ്ച് മണി മുതലാണ് ആരംഭിക്കുന്നത്. വൈകിട്ട് ആ, ഏഴര വരെ നമ്മൾ തുടർച്ചയായിട്ട് സോപാന സംഗീതം ആലപിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സമാപന സമ്മേളനം ആ, വിദ്യാധരൻ മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ സുജ സജീവ് കുമാറിൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമാപന സമ്മേളനത്തിലാണ് സർട്ടിഫിക്കറ്റും പുരസ്കാരങ്ങളും സമർപ്പിക്കുന്നത്. ഇത്രയാണ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ്.
രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങും.
ആ
രാവിലെ അഞ്ച് മണി ഏഴ് മണി വരെയാണ്.
എത്ര മണി വരെ എങ്ങനെയാണ്?
പതിനാല് മണിക്കൂറിന് മേലെയാണ്.
ഇത് നേരത്തെ റെക്കോർഡ് ഉണ്ടോ?
ആ, റെക്കോർഡുണ്ട്.
എത്രയാ?
അത് ഗുരുവായൂരുള്ള പതിനാ പന്ത്രണ്ട് മണിക്കൂർ.
പന്ത്രണ്ട് മണിക്കൂർ.
പന്ത്രണ്ട് മണിക്കൂർ.
ജ്യോതിഷ് ബാബു എന്ന് പറഞ്ഞൊരു ഒരു ആളാണ്.
സമാപന സമ്മേളനം ആറ് മണിക്ക് ഏഴ് മണിക്കാ?
ഏഴ് മണി ഏഴര ഏഴരയാവും.
ഏഴര.
ഏഴര. ആരോ ഉദ്ഘാടനം ചെയ്യുന്നു പറഞ്ഞേ?
വിദ്യാധരൻ മാഷ്.
ആ, വിദ്യാധരൻ.
ഇത് നമ്മൾ പല റെക്കോർഡുകളും കേട്ടിട്ടുണ്ട്, ഗിന്നസ്, ലിംക, പിന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ്.
ആ ആ
അപ്പോൾ ഇത് ഏത് ഗണത്തിൽ വരുന്ന സംഭവമാണ്?
ഇത് ഗിന്നസ് പോലെ തന്നെ യൂണിവേഴ്സൽ റെക്കോർഡാണ്. നമ്മൾ യൂണിവേഴ്സൽ റെക്കോർഡ് എന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഗിന്നസ് റെക്കോർഡിലൊക്കെ ഒരു സോപാന സംഗീതം എന്ന് സ്പെസിഫൈ ചെയ്തിട്ട് പറയില്ല. ഒരു എന്ത് പ്രോഗ്രാം ആയാലും അതിനെ സോങ് എന്നുള്ള ഒറ്റ കാറ്റഗറിയിലേ പെടുത്തുള്ളൂ. പക്ഷേ യൂണിവേഴ്സൽ റെക്കോർഡിനകത്ത് സോപാന സംഗീതമാണെങ്കിൽ സോപാന സംഗീതം എന്ന് സ്പെസിഫൈ ചെയ്തിട്ട് കാണിക്കും. നമ്മൾ സർട്ടിഫിക്കറ്റിൽ അത് കാണിക്കും.
ഇത് നിങ്ങൾ അങ്ങോട്ട് ഒരു പൈസ കൊടുക്കണോ?
ഇതിന് ചെറിയ സാമ്പത്തികം അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് വരേണ്ട ചെലവിനും സർട്ടിഫിക്കറ്റിൻ്റെ ഇതിനൊക്കെ ആയിട്ടുള്ള സാമ്പത്തികമുണ്ട്.
ഇതിൻ്റെ ഏജൻസി എവിടെയുള്ള ആളാ?
ഇത് നമുക്ക് കൽക്കത്ത ബേസിലാണ് അവർ ചെയ്യുന്നത്.
അല്ല, ഇവിടെ ഉണ്ടല്ലോ അവിടെ.
ഇവിടെ നമുക്ക് ഇത് ഇതിൻ്റെ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത് ഇടുക്കിയിലുള്ളൊരു സാറാണ്, സുനിൽ ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്.
ആ.
അതെ,
ഇപ്പോൾ ഇവിടെ ആരാ വരിക അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട്?
വരും, മൂന്ന് പേര് വരും. അവർ രണ്ട് പേര്, ഒരാൾ സുനിൽ ജോസഫ് സാറായിരിക്കും, പിന്നെ രണ്ട് പേര് കൊൽക്കത്തയിൽ നിന്ന് വരുന്നുണ്ട്.
മൂന്ന് പേര് വരുന്നുണ്ട് അല്ലേ?
അവർ മൂന്ന് മണിയോട് കൂടിയിട്ട് അവിടെ എടുത്തുള്ളൂ.
എത്തും.
ഇതെങ്ങനെ നോൺ സ്റ്റോപ്പ് ആണോ അതോ ഇടയ്ക്ക് അനുവദനീയമായ ബ്രേക്ക് ഉണ്ടോ?
നോൺ സ്റ്റോപ്പ് അല്ല, അവർ പറഞ്ഞിരിക്കുന്നത് ഒരു മണിക്കൂറിൽ അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാലത്ത് ഇപ്പോൾ അഞ്ച് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് മണി വരെ അത് പാടിയതിന് ശേഷം അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എടുക്കാം. അതിന് ശേഷം ഈ അഞ്ച് മിനിറ്റ് ആവുന്നതിന് മുമ്പേ സ്റ്റേജിൽ കയറണം. കറക്റ്റ് അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെയാണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു ഇത് സജഷൻ തന്നേക്കണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് പാടിയതിന് ശേഷം വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് എടുക്കാം. അതിൽ ഏഴ് ഏഴ് മണിക്ക് നിർത്തുകയും ഏഴ് ഒമ്പതിന് സ്റ്റേജിൽ കയറിയിട്ട് ഏഴ് പത്തിന് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണ്.
സോളോ അല്ലേ?
സോളോ ആണ്, സോളോ.
ഈ പുള്ളി എവിടെയാ താമസം? ഈ സലീഷ് എവിടുത്തുകാരനാണ്?
Irinjalakuda തന്നെ ഇതാണ്.
ആളാണ് എത്തി.
ഏത്? ആ എന്താ ചെയ്യുന്നത് വേറെ?
ആ.
അമ്പലത്തിലാണ്, അവിടെ തന്നെ അമ്പലത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ഏ എവിടെ?
നനദുർഗ, അതാണ് നനദുർഗ എന്ന് വെക്കാൻ കാരണം പേര്.
എന്ത് പണിയാ?
ആ അതെ.
ആ, അതെ.
സമാനമായിട്ടുള്ള മറ്റെന്തെങ്കിലും അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇതിനു മുന്നേ ഇങ്ങനെ ബേസ് ചെയ്തൊന്നും ചെയ്തിട്ടില്ലേ, ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്.
ഈ സോപാന സംഗീതത്തിന് നല്ലൊരു ആ, ഇതുണ്ട്, നമുക്ക് സ്റ്റേജൊക്കെ കിട്ടുന്നുണ്ടോ പലയിടത്തും?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഈ കഴിഞ്ഞ വർഷം ഉണ്ടായി, കഴിഞ്ഞ വർഷത്തിന് കൂടുതൽ ഈ വർഷമാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ട്. ഇത് കൂടാതെ ഇത് കഴിഞ്ഞ് തൊട്ട് പിറ്റേ ദിവസം തന്നെ ഉണ്ട്.
എന്തായാലും സോപാന സംഗീതത്തിൽ കുറെ ആൾക്കാർ പുതിയ മുഖങ്ങൾ വരുന്നുണ്ട്.
അതെ
ആ ഉണ്ട് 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 ഉണ്ട്.
ഒരു സമയത്ത് ക്ഷേത്രം മാത്രമായിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്ന കലയായിരുന്നു.
അതെ അതെ, ഇപ്പൊ കുറച്ച് പബ്ലിക് ഇതിലേക്ക് ആയി.
അപ്പോൾ
ഈ സായന കൂട്ടായ്മ ഇപ്പം പല പരിപാടികളും ക്ഷേത്രത്തിന്റെ പുറത്തേക്കും പല കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും, അതെന്താണ് അങ്ങനെ ഒരു സംഭവം?
നമ്മൾ ആദ്യം ക്ഷേത്രവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയായിരുന്നു, കൂട്ടായ്മയായിരുന്നു. അപ്പോൾ അറിയാലോ, പൂക്കളം ഒരുക്കുകയും അല്ലെങ്കിൽ അവിടുത്തെ മാത്രം കുറച്ച് ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് മുമ്പോട്ട് വരുന്ന സംഘടനയാണ്. കുറച്ചും കൂടി വിപുലീകരിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ള തോന്നലുകൊണ്ടാണ് കലാപരമായിട്ടും ആത്മീയപരമായിട്ടൊക്കെ നമ്മൾ മറ്റ് മേഖലയിലേക്ക് കടന്നു തുടങ്ങിയത്. കല എന്നൊരു മേഖലയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്തേക്കുന്ന ചെയ്യുന്നതാണ് ഈ സോപാനധ്വനി എന്ന് പറഞ്ഞിട്ടുള്ളത്. തുടർന്നും എല്ലാ വർഷവും ഇതുപോലെയുള്ള വ്യത്യസ്തമായ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇതൊരു രജിസ്റ്റേർഡ് സംഘടനയാണോ?
ആധ്യാത്മികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള
ഏതാ? ഇല്ല ഇല്ല
രജിസ്റ്റേർഡ് സംഘടന
പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ഇല്ല, നമുക്ക് രജിസ്ട്രേഷൻ അങ്ങനെ ഒരു ഇതൊന്നും ആയിട്ടില്ല.
കൂട്ടായ്മ എന്ന് പറഞ്ഞത് മാത്രമേ.
കൂട്ടായ്മ മാത്രമേ ഉള്ളൂ. നമ്മളവിടെ എല്ലാ ദിവസവും കൂടുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ്.
എത്ര പേര് ഉണ്ടാവും?
നമ്മൾ കോർ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ പത്ത് മുപ്പത് പേരൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മളോട് സഹകരിക്കുന്ന ഒരു ഒരുപാട് വ്യക്തികളുണ്ട്.
നമ്മൾ ഈ പൂക്കളം അങ്ങനത്തെ ഇതിലൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരെ കൂട്ടായ്മയിലേക്ക് വന്നിട്ട് നമ്മൾ സഹകരിച്ചിട്ടുണ്ട്.
ദേവസ്വത്തിന്റെ അനുമതി ഉണ്ടായിട്ടാണോ?
അനുമതിയുണ്ട്, അനുമതി ദേവസ്വത്തിൻ്റെ സാങ്ഷനോട് കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ഒരു അനുമതി ഇല്ലാതെ അവിടെ വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല.
പൊതുവെ നമ്മൾ ദേവസ്വത്തിനോട് കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ചാൽ, നല്ലൊരു പരിപാടി നടത്തി ജനശ്രദ്ധ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ തവണ മുതൽ ദേവസ്വം ഏറ്റെടുത്തൊരു കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഭയമുണ്ടോ?
ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ആനയൂട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷത്തേക്ക് കടക്കാൻ പോകണു. അതുപോലെ തന്നെ പൂക്കളിട്ട് വർഷങ്ങളായിട്ട് പൂക്കളിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
ഇതെന്തായാലും പറ്റില്ല. ഇത് ഇങ്ങനെ ആലപിക്കണത്.
അത് അല്ല,
അല്ല, ഈ സംഘടനയുടെ പ്രത്യേകത, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ കൂടൽമാണിക്യ ക്ഷേത്രവുമായിട്ട് അത്രയധികം ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇതിന്റെ പുറകിലുള്ള വ്യക്തികളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ദേവസ്വത്തിനും നമ്മളോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാവാതിരിക്കില്ല. നമ്മളെല്ലാവരും തന്നെ ഒരു സർവീസ് മനോഭാവത്തിൽ ക്ഷേത്രത്തിനോട് കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരുകളാണ്.
കൂട്ടായ്മ അംഗങ്ങളൊക്കെ ഇരിങ്ങാലക്കുട തന്നെയുള്ളതാണോ?
കഴിയുന്നില്ല ഒന്നൊന്നര.
ആ അതെ അതെ, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് അതിനടുത്ത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ തന്നെ.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട?
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.